Bigg Boss Malayalam season six live അപ്ഡേറ്റിലേക്ക് തന്നെ പോവാം. അപ്പം നമ്മുടെ സീസൺ സിക്സിൽ ബിസിനസ് ക്ലാസ്സിലെത്തി സകല കണ്ടസ്റ്റൻസിനെ ശപിച്ച് ഭസ്മമാക്കി എവിക്റ്റായി പോയ ജാൻമണി ഇതാ ബിസിനസ് ക്ലാസ്സിൽ തന്നെ തിരിച്ചെത്തി ഒരു അലമാര വഴി സീസൺ സിക്സ് ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് തിരികെ എത്തിയിരിക്കുകയാണ്. അതെ, കണ്ടസ്റ്റൻസിൻ്റെ റീ എൻട്രിയാണ് ഈ ഒരാഴ്ച നടക്കാൻ പോകുന്നത്. അതിനോടനുബന്ധിച്ച് ആദ്യമായി തന്നെ നമ്മുടെ ജാൻമണിയാണ് തിരിച്ച് ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് കയറിയിരിക്കുന്നത്. ലൈവിൽ ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ജാൻമണിയോടൊപ്പം തന്നെ യമുന റാണി, അതുപോലെ തന്നെ ശ്രീരേഖ എന്നിവരൊക്കെ വരുന്നുണ്ടെന്നാണ് അറിയുന്നത്. ഇതുവരെയും ലൈവിൽ എത്തിയിട്ടില്ല. ആദ്യം ജാൻമണിയാണ് ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് കയറിയിരിക്കുന്നത്. ഇനി ആരൊക്കെ വരുമെന്നതിനെക്കുറിച്ചൊരു വ്യക്തമായ റിപ്പോർട്ടുകളോ കാര്യങ്ങളോ ഒന്നും കിട്ടിയിട്ടില്ല. എന്നാൽ നമുക്ക് അൺഒഫീഷ്യലി കിട്ടുന്നത് ശ്രീരേഖ, അതുപോലെ തന്നെ ശരണ്യ, നമ്മളെ യമുന റാണി എന്നിവരൊക്കെ പുറകെ വരുന്നുണ്ട് എന്നാണ്. ഗബ്രിയൊക്കെ അടുത്ത ദിവസം എത്തുമെന്നും കേൾക്കുന്നുണ്ട്. കറക്റ്റായിട്ടുള്ള ഡേറ്റും കാര്യങ്ങളും ഇതുവരെ എത്തിയിട്ടില്ല. എന്തായാലും ജാൻമണി ബിഗ് ബോസ് ഹൗസിനുള്ളിൽ കയറിയിട്ടുണ്ട്. ഇവർ വന്നതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യങ്ങളോ ഒന്നുമില്ല. ഈ പറയുന്നത് പോലെ എല്ലാ സീസണിലും കയറുന്ന പോലെ പുറത്തു പോയ കണ്ടസ്റ്റൻസ് എല്ലാം തിരികെ എത്തുന്നു. ഈ പ്രാവശ്യം കുറച്ച് നേരത്തെ എത്തുന്നു. ഈ കണ്ടസ്റ്റൻസ് ഒക്കെ മിക്കവാറും നാലഞ്ച് ദിവസം ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ഉണ്ടാകാനുള്ള സകല ചാൻസുമുണ്ട്. അതായിരിക്കണം ഈ ഒരു സീസൺ സിക്സിൽ ഇവർ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നോക്കാം അടുത്തത് ആരൊക്കെയാണ് വരുന്നത് എന്ന്. പ്രത്യേകിച്ച് നമ്മൾ പ്രതീക്ഷിക്കുന്ന കണ്ടന്റുകളോ കാര്യങ്ങളോ ഉണ്ടാകാൻ വഴിയില്ല. പുറത്തെ കാര്യങ്ങളൊക്കെ കുറച്ച് കുറേശ്ശെ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഷെയർ ചെയ്യും, ബിഗ് ബോസ് വാൺ ചെയ്യും. ഇതൊക്കെ കണ്ടിരിക്കാൻ നമ്മൾ പ്രേക്ഷകർക്ക് ഒരു രസം മാത്രം. മുൻ സീസണുകൾ കണ്ടുവന്നിരുന്ന ഒരു എന്താ പറയുന്ന ഒരു ആകാംക്ഷയോ കാര്യങ്ങളൊന്നും പ്രേക്ഷകർക്ക് ഉണ്ടാകാൻ സാധ്യതയില്ല. പിന്നെ നമ്മൾ ഈ പറയുന്ന ഗബ്രി കോംബോയിലെ ജാസ്മിൻ്റെ ഗബ്രി വരുന്നതും കാത്ത് നല്ലൊരു ശതമാനം പ്രേക്ഷകർ ഇരിക്കുന്നുണ്ട്. എന്താകും, എന്താണ് ഇനി നടക്കാൻ പോകുന്നത് എന്നതൊക്കെ അറിയാൻ. അപ്പോൾ നമുക്ക് കാത്തിരിക്കാം ഇനി ആരൊക്കെ കയറി വരും. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി അടുത്ത വീഡിയോയിൽ കാണാം.